Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് ആലുവ മുട്ടത്തുള്ള വിഷൻ ഹോണ്ട ഷോറൂമിലാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഈ അമേസിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അമേസിന് നല്ല അമേസിങ് ഓഫേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഓഫേഴ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണുക. നല്ല അടിപൊളി ഓഫേഴ്സാണ് നമ്മുടെ ഈ ഒരു ഹോണ്ട അമേസിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്, അപ്പോൾ നമുക്ക് അമേസിൻ്റെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും രണ്ട് അമേസ് ഉണ്ട്. അപ്പോൾ ഏത് വെഹിക്കിളിലോട്ട് പോകണം നമുക്ക്? ഒന്ന് വൈറ്റ് ആണ്, ഒന്ന് നമ്മുടെ ഈ ഒരു റെഡ് കളറാണ്. അപ്പോൾ നമുക്ക് ഈ കളറിലേക്ക് തന്നെ പോകാം. ഇത് ടോപ്പിൻ്റെ വേരിയൻ്റാണ് വെഹിക്കിൾ കിടക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ പക്ക ഒരു ഒരു ബോൾഡ് ലുക്കിംഗ് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ആ ഒരു ഫ്രണ്ട് design നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ബോൾഡ് ഫീലാണ് വെഹിക്കിളിന് കൊടുത്തേക്കുന്ന ആ ഒരു design വന്നേക്കുന്നത്. ഫ്രണ്ടിൽ സെൻട്രലായിട്ട് തന്നെ ആ ഒരു ഹോണ്ടയുടെ ഒരു എംബ്ലം കൊടുത്തേക്കുന്നത് കാണാം. ആ ഒരു ഗ്രില്ലിന് തൊട്ട് മേളിലായിട്ട് ഒരു ബാർ ടൈപ്പായിട്ട് ആ ഒരു അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് ഈ ഒരു എൻഡ് വരെ സെൻട്രലായിട്ട് ആ ഒരു ക്രോം സ്ട്രിപ്പ് പോലെ പോയേക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് ഗ്രില്ല് കൊടുത്തേക്കുന്നത്. പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ നല്ല വലുപ്പത്തിലുള്ള ഒരു എയർ ഡാമും കാണാൻ പറ്റും. ഹെഡ് ലാമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രൊജക്ടർ ഹെഡ് ലാമ്പ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയൊരു യൂണിറ്റാണ് ആ ഒരു ഹെഡ് ലാമ്പ്സ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് കണ്ടിവിടെ ഡി ആർ എൽസ് കൊടുത്തിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു ഡി ആർ എൽ വന്നേക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ എൽ ഇ ഡി ആ ഒരു ഫോഗ് ലാമ്പ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പോൾ നമുക്ക് സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഫിഫ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് തന്നെയാണ് വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത്. ആ ഒരു ഡയമണ്ട് കട്ട് ഫിനിഷിലാണ്, ആ ഒരു ബ്ലാക്കും ഒരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. അതിൽ സെൻട്രലായിട്ട് ആ ഒരു ഹോണ്ടയുടെ ലോഗോ ഒക്കെ നമുക്കിവിടെ കൊടുത്തേക്കുന്നത് കാണാം. സൈഡ് മിററിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു റിക്വസ്റ്റ് സെൻസർ കൊടുത്തേക്കുന്നത് കാണാം. ക്രോം ഫിനിഷാണ് ആ ഒരു ഡോർ ഹാൻഡിൽ വന്നേക്കുന്നത്. ബി പില്ലറൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്താണ് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പം ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലും ആ ഒരു L E D tail lamp യൂണിറ്റാണ് വെഹിക്കിളിന് കൊടുത്തേക്കുന്നത്. അമേസ് എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. സെൻട്രലായിട്ട് ഹോണ്ടയുടെ ആ ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ നമുക്ക് ഡി ഫോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ ഒരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. യെസ്, അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് അമേസിന് കൊടുത്തേക്കുന്നത് കാണാം. ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് ചെക്ക് ചെയ്യാം.
യെസ്, അപ്പം നമ്മുടെ അമേസിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് പക്ക ഒരു പ്രീമിയം ഫീലാണ് ഈ ഒരു വെഹിക്കിളിനകത്തോട്ട് കയറുമ്പോൾ തന്നെ. പിന്നെ നമുക്ക് ഒരു ഡ്യുവൽ ടോൺ ഫിനിഷാണ് ഇൻറ്റീരിയറിൽ വരുന്നത്. വെഹിക്കിൾ മൊത്തത്തിൽ നോക്കിയാൽ ഒരു ബ്ലാക്കും ബീജിൻ്റെ ഒരു കോമ്പിനേഷനിലാണ് ഇൻറ്റീരിയർ ഫുള്ള് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്കൊരു ഒരു സിൽവർ ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. ഒരു മാറ്റ് ഫിനിഷിലാണ് അത് കൊടുത്തേക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ ഒരു സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. താഴേക്ക് വന്നാൽ ഒരു എ സിയുടെ സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ട്വൽവ് വോൾട്ട് കൊടുത്തേക്കുന്നത് കാണാം. യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് യു എസ് ബി പോർട്ടാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് മൊബൈലൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അമേസിൻ്റെ ഒരു കീ ആണ് ഈ വരുന്നത്. ലോക്കും അൺലോക്കും ഡിക്കി ഓപ്പണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു വെഹിക്കിളിൽ നമുക്ക് C V T transmission available ആണ്. Seven steps C V T ആണ് നമുക്ക് വെഹിക്കിളിൽ വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ അവൈലബിൾ ആണ്. ഇവിടെ നമുക്കൊരു ചെറിയ സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം കീ ഫോബോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. മാനുവൽ ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളും കൊടുത്തേക്കുന്നതാണ്. ഇവിടെ ഒരു ഇവിടെ ഒരു കപ്പ് ഹോൾഡർ പോലെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. സ്റ്റോറേജ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കുറച്ചുകൂടെ ഡ്രൈവ് നമുക്കൊരു എൻതൂസിയാസ്റ്റിക് ഫീലിൽ ലോങ് സ്ട്രെച്ചുകളൊക്കെ യൂസ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചുകൂടെ ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ആ ഒരു പാഡിൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തേക്കുന്നത്. അതും നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ആ ഒരു ഓഡിയോ കൺട്രോൾസും ടെലിഫോണിക് സ്വിച്ചസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് നമുക്ക് ആ ഒരു ഹോണ്ടയുടെ ഒരു ലോഗോ കൊടുത്തേക്കുന്നത് കാണാം. നമ്മുടെ ഒരു ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു അനലോഗ് മീറ്റർ ആണ് വന്നേക്കുന്നത്. ഒരു ആർ പി എം ആണെങ്കിലും സ്പീഡോ മീറ്റർ ആണെങ്കിലും അനലോഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. സെൻട്രലായിട്ട് നമുക്കൊരു ചെറിയൊരു ടി എഫ് ടി സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഫ്യൂവലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഒരു distance to empty, average mileage അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു ടി എഫ് ടി സ്ക്രീനിലൂടെ അറിയാൻ പറ്റും. പിന്നെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സീറ്റാണ്. നമുക്കൊരു അത്യാവശ്യം നല്ലൊരു കംഫർട്ട് തരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഡ്രൈവർ സൈഡിലെ സീറ്റ് നമുക്ക് ഒരു ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ്. മാനുവലിയാണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ടു ലിറ്റർ ബോട്ടിലും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഫയൽ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ആംറസ്റ്റിൻ്റെ ഭാഗം ഒരു ബ്ലാക്ക് കളറിലാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഗ്ലൗ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് ഏരിയയും ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ നമുക്ക് വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള I I R M ആണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് വാനിറ്റി മിററും കാര്യങ്ങളും റീഡിംഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ടിലെ വിശേഷങ്ങൾ. ഇനിയിപ്പം നമുക്ക് ബാക്ക് സീറ്റിലെ വിശേഷം കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അമേസിൻ്റെ റിയർ സീറ്റിലേക്ക് വിശേഷങ്ങളിലേക്കൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആദ്യം നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ ആ ഒരു അമേസിംഗ് ആയിട്ടുള്ള ഓഫേഴ്സ് നമ്മുടെ ഈ വിഷൻ ഹോണ്ടയുടെ ഈ മുട്ടത്ത് ആലുവയുള്ള ഷോറൂമിൽ മാത്രമായിട്ട് എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു ഓഫറാണ്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയുടെ ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു അമേസിൽ കൊടുത്തിരിക്കുന്നത്. ഇവർ ഈ ഒരു നവംബർ മാസത്തിലാണ് അതിൻ്റെ ആ ഒരു ഓഫേഴ്സൊക്കെ എല്ലാം റണ്ണിങ് ആയിട്ടുള്ളത്. അതൊരു നല്ലൊരു ഓഫറാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. ആ ഒരു ഓഫർ എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ഈ ഒരു വിഷൻ ഹോണ്ടയുടെ ആലുവ മുട്ടത്തുള്ള ഷോറൂമിൽ മാത്രമാണുള്ളത്. അപ്പോൾ ആ ഒരു ഓഫറിൻ്റെ സ്പ്ലിറ്റപ്പും കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വിഷൻ ഹോണ്ടയുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ വിഷൻ ഹോണ്ടയിൽ വിളിക്കുക. പിന്നെ നമ്മളിന്നിപ്പോൾ ഈ ഒരു റിവ്യൂ ചെയ്യാനായിട്ട് എടുത്തേക്കുന്ന ഈ ഒരു വെഹിക്കിൾ എന്ന് പറയുന്നത് ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്. അമേസിന് രണ്ട് വേരിയൻ്റേ വരുന്നുള്ളൂ, വി എക്സും എസും എന്ന് പറയുന്ന രണ്ട് വേരിയൻ്റേ വരുന്നുള്ളൂ. അതിൽ വി എക്സിൽ നമ്മൾ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് നമ്മളിന്നിപ്പം ഈ ഒരു റിവ്യൂവിനായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ബാക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിളായിട്ട് എനിക്കിരിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കിപ്പം വീഡിയോയിലൂടെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു സീറ്റിംഗ് പൊസിഷനിലാണ് ഇപ്പോൾ ഈ സീറ്റ് കിടക്കുന്നത്. എന്നിട്ട് പോലും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള നീ റൂം കിട്ടുന്നുണ്ട്, ലെഗ് റൂം കിട്ടുന്നുണ്ട്. പിന്നെ ഹെഡ് റൂം ആണെങ്കിലും ഒരു ഫോർ ഫിംഗർ ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കംഫർട്ടബിൾ ആണെന്ന് തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. പിന്നെ ബാക്കിലെ ഒരു ഗ്ലാസ്സിലേക്കുള്ള ഒരു വിസിബിലിറ്റി ആണെങ്കിലും ഒക്കെ നോക്കിക്കഴിഞ്ഞാലും ഒരു രീതിയിലും ക്രാംഡ് ഫീലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് രണ്ട് കപ്പ് ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അഡ്ജസ്റ്റബിൾ അല്ല, ആ ഒരു ഇൻബിൽട്ട് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലെ രണ്ട് ഹെഡ് റെസ്റ്റും നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു വെഹിക്കിളിൻ്റെ ഒരു എഞ്ചിൻ സ്പെക്കും കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ് വെഹിക്കിൾ വരുന്നത്. ഐവിടെക് എഞ്ചിനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പവർ ഫിഗേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എൺപത്തെട്ട് ബി എച്ച് പി പവറും നൂറ്റിപ്പത്ത് എൻ എം ടോർക്കും ആണ്. അത്യാവശ്യം നല്ലൊരു ടോർക്കും കാര്യങ്ങളുമാണ് വെഹിക്കിളിൽ വന്നേക്കുന്നത്. നമുക്ക് ഡ്രൈവ് അത്യാവശ്യം നല്ലൊരു ഫീൽ തരുന്ന ഒരു ഡ്രൈവും കാര്യങ്ങളും തന്നെ. അമേസ് നമ്മൾ നേരത്തെയൊക്കെ ഒരുപാട് ഡ്രൈവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഇന്നിപ്പം നമ്മളൊരു ഡ്രൈവ് വീഡിയോ ഉദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസിനെ പറ്റി ഞാൻ ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഇരുന്നങ്ങ് പറയുന്നത്. ഇനിയിപ്പോൾ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. അവിടെ ഒരു ചെറിയൊരു ഫയൽ പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പം അത്രയാണ് നമ്മുടെ ഈ ഒരു അമേസിൻ്റെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഓഫർ നിങ്ങൾ ഈ ഒരു അമേസ് നോക്കുന്നുണ്ടെങ്കിൽ അടിപൊളി ഓഫറാണ്, ഒരു കാരണവശാലും മിസ് ചെയ്യാതിരിക്കുക. അപ്പം ഈ ഓഫറിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഇവിടുത്തെ വിഷൻ ഹോണ്ടയിലെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ thank you so much.